വാഹനാപകടത്തിൽ മരണപ്പെട്ട യുവ എഞ്ചിനീയറുടെ കുടുംബത്തിന് ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവ്. തളിപ്പറമ്പ് വാഹനാപകട നഷ്ടപരിഹാര ട്രിബ്യൂണൽ ജഡ്ജ് കെ എൻ പ്രശാന്താണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിന് പുലർച്ചെ മൂന്ന് മണിക്ക് സേലത്തിനടുത്ത് അവിനാശിയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച പയ്യന്നൂർ കാനത്തിൽ ഞണ്ടന്റവിട വീട്ടിൽ സനൂപിന്റെ കുടുംബത്തിനാണ് നഷ്ടപരിഹാരം നൽകാൻ വിധിയായത്. ബംഗളൂരു Continental Automotive Component Private Limited കമ്പനിയിൽ സീനിയർ എഞ്ചിനീയറായിരുന്ന സനൂപ് പയ്യന്നൂരിലെ എൻ വി ചന്ദ്രന്റെയും ശ്യാമളയുടെയും മകനാണ്. അവിനാശിയിൽ വെച്ച് നടന്ന അപകടത്തിൽ സനൂപ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. ബംഗളൂരുവിൽ നിന്നും എറണാകുളത്തേക്ക് വന്ന K S R T C ബസും ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ സനൂപ് അടക്കം പതിനാറ് പേർ മരണപ്പെട്ടിരുന്നു. ഒരു കോടി ഏഴ് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപയും രണ്ടായിരത്തി ഇരുപത് മുതൽ എട്ട് ശതമാനം പലിശയും കോടതി ചെലവും ഉൾപ്പെടെ ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ കുടുംബത്തിന് ലഭിക്കും. ഇൻഷുറൻസ് കമ്പനിയാണ് തുക നൽകേണ്ടത്. തളിപ്പറമ്പ് വാഹനാപകട നഷ്ടപരിഹാര ട്രിബ്യൂണൽ ജഡ്ജ് കെ എൻ പ്രശാന്താണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹോസ്ദുർഗ് കോടതിയിലെ അഭിഭാഷകനായ എ മണികണ്ഠനാണ് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായത്. News bureau, Taliparamba.